ചെറുങ്ങനെ പിഴിഞ്ഞു.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
എന്നിട്ട്
കാട്ടിട ഇബ്ലീസ് ഖുദ്സിനെ കാട്ടിട ബദരിൽ
ലാ ഇലാഹ
ഇല്ലല്ലാഹ് ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
അല്ലാഹു കബൂലാക്കട്ടെ, വിഷമങ്ങളെല്ലാം മാറ്റിത്തരട്ടെ, സങ്കടങ്ങളെല്ലാം മാറ്റിത്തരട്ടെ, ഒരു വിഷമല്ല നമുക്ക് തരാതിരിക്കട്ടെ.
ആമീൻ ആമീൻ ആമീൻ
അബൂബക്കർ സിദ്ദീഖ് തങ്ങളല്ലാണ്ട് റസൂലിന് ഒരുപാട് കൂടെ നടന്നിട്ടുണ്ട്. നിഴല് പോലെ റസൂലുള്ളാഹിന്റെ കൂടെ ആര് നടന്നിട്ടുണ്ട്? അബൂബക്കർ തങ്ങള് റസൂലുള്ളാഹിനെ കല്ലെറിഞ്ഞപ്പോഴും റസൂലുള്ളാഹിനെ കള്ളനെന്ന് വിളിച്ചപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് കൂടെ വേട്ടയാടിയപ്പോഴും അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, ഏക ഇലാഹുണ്ട്, ഏക ഇലാഹുണ്ട്, നിങ്ങൾ അല്ലാഹുവിനെ വിശ്വസിക്കണേ, നിങ്ങൾ അല്ലാഹുവിനെ വിശ്വസിക്കണമെന്ന് പറഞ്ഞിട്ട് അള്ളാന്റെ റസൂല് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോ അബൂജഹലും ഉത്ബത്തും ശൈബത്തും ഒരുപാട് ശത്രുക്കൾ വിളിച്ചു പറഞ്ഞു, അവന് കള്ളനാണ്, അവന് കള്ളനാണ്. അല്ലേ നിങ്ങൾ കേട്ടില്ലേ? അള്ളാന്റെ റസൂലിനെ കൊണ്ട് ആദ്യം ആദ്യം അള്ളാന്റെ റസൂലിനെ കൊണ്ട് വിശ്വസിച്ചതാരാ? നിങ്ങൾ പറഞ്ഞാണ് അതാണ് അബൂബക്കർ.
അബൂബക്കർ സിദ്ദീഖ്, അബൂബക്കർ സിദ്ദീഖ് സിദ്ദീഖ്
അള്ളാന്റെ റസൂലിനെ ആദ്യം വിശ്വസിച്ചതാരാ? അലി റളിയല്ലാഹു അൻഹു. നിങ്ങൾ മദ്രസയിൽ പഠിച്ച് ആരാ അള്ളാഹു റസൂലിനെ? ആ പറ പറ അബൂബക്കറോ? അബൂബക്കറും ഫിൽ അലി റളിയല്ലാഹു അൻഹു. നിങ്ങളൊന്നും കേരളക്കാരല്ലേ?
കുട്ടികളിലാണ് കുട്ടികളിലാണ് അലി.
ഏ ആദ്യമായി കൊണ്ട് ആണുങ്ങളെ കൂട്ടത്തിലും പെണ്ണുങ്ങളെ കൂട്ടത്തിലും ആദ്യമായി കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ വിശ്വസിച്ചത് ഖദീജത്തുൽ കുബ്ര. അതാണ് ആണുങ്ങളെ കൂട്ടത്തിലാണ് ആദ്യമായി കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അഫ്ളലുൽ മഖ്ലൂഖി. നിങ്ങളാ പടി പഠിച്ചോ? നിങ്ങൾ പറഞ്ഞ പറഞ്ഞ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു വിജയം വിജയം അള്ളാഹു നൽകട്ടെ. എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്നലെ വരെ മേലെ കൊടക്കാടിന്റെ ഗേറ്റ് തുറന്നിട്ടിരുന്നു. ഇപ്പൊ നാളെ മുതൽ പൂട്ടിയിട്ടുണ്ട്. ഇത്ര ജനങ്ങള്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സത്യം മാത്രമേ എന്ത് ചെയ്യുള്ളൂ അല്ലേ? സത്യം മാത്രം. അൽഹംദുലില്ലാ. ഇപ്പൊ നമ്മളെ ഒരു വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഹിഫ്ള് കോളേജ് ഹിഫ്ള് കോളേജ് തുടങ്ങിയാണ് നമ്മളെ മക്കളെ അല്ലേ, പെൺകുട്ടികൾക്കുള്ള ഹിഫ്ള് കോളേജ് നൂറെ ഹബീബ് തുടങ്ങിയാണ്. പിന്നെ ഒരുപാട് യത്തീം മക്കളെ നമ്മളെ നോക്കുന്നുണ്ട്. ഇപ്പൊ അടുത്ത ഒരു യത്തീം ഒരു കുടുംബേ, ഇപ്പൊ അടുത്ത് ഒരു മൂന്ന് മക്കളുള്ള ഒരു പെണ്ണ് പെരുന്നാക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഒരാളെത്ത് പോയിത്തരേ. അപ്പോൾ അവനെന്തോ മോശപ്പെട്ട് പറഞ്ഞു. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
ആമീൻ.
അപ്പൊ അങ്ങനെ ഒരു പത്ത് കുടുംബം, നമ്മൾ ഒരുപാട് എത്തിയ മക്കളെ നോക്കുന്നുണ്ട്, ഒരുപാട് എത്തിയ കുടുംബങ്ങളെ. അപ്പൊ ഇൻഷാ അല്ലാ ഒരു പത്ത് കുടുംബത്തെയും പാടെ ഏറ്റെടുക്കാൻ നമ്മൾ തീരുമാനിച്ചു. എത്ര? പത്ത് കുടുംബം. അതിൽ കുറെ മാനദണ്ഡങ്ങളുണ്ട്. ഏഹ് എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഇനി പിന്നെ കാണാം കേട്ടോ. അപ്പോ അതിലെ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ ഒരു രണ്ടോ മൂന്നോ പെൺകുട്ടികളുള്ള കുടുംബത്തിന് ആൺകുട്ടികൾക്ക് കുറച്ച് പ്രായം, പതിമൂന്ന് വയസ്സിൽ കൂടുതൽ ആൺകുട്ടികൾ ഉണ്ടാവില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ സന്തോഷം അള്ളാഹു നൽകട്ടെ.
ആമീൻ.
കഞ്ഞി തരിയോ ഉണ്ടാവോ? കഞ്ഞി കുടിക്കാൻ നിങ്ങൾ ചായ കുടിച്ചിക്കണോ? തങ്ങൾ പാപ്പന്റെ അമ്മത്തുനിന്ന് ചായ കുടിച്ചോ? ഇവിടുന്ന് കുടിച്ചോ? കുടിക്കണം കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ. പിന്നെ എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, മൊബൈൽ മാത്രം ഞാൻ തന്നെ ഉള്ളൂ. എന്നെ കൊണ്ടപ്പോ യൂട്യൂബ് ജീവിക്കുന്നത് ഏതാ? ഏ
ഇനി അടുത്തത് പറയും, പെണ്ണുങ്ങളെ കൊണ്ട് ഉറക്കനെ പറയിപ്പിച്ച് പറയും.
അല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ പേടിക്കാത്ത ഒരാളാണ്. ഞാൻ അള്ളാഹിനെ മാത്രമേ പേടിക്കുള്ളൂ. വേറെ മഖ്ലൂക്ക് ഞാൻ എന്തില്ല, അതിന്റെ ആവശ്യം നമുക്കില്ലല്ലോ. തെറ്റ് ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യണം? പേടിക്കണം. തെറ്റ് ചെയ്യാത്ത കാലത്തോളം നമ്മൾ എന്ത് ചെയ്യണം? പേടിക്കണം. ഓലൊക്കെ ലക്ഷ്യം എന്താ അറിയോ? ഓലൊക്കെ ലക്ഷ്യം എന്താ അറിയോ? ഓലെ യൂട്യൂബിന്റെ എന്റെ ഫോട്ടോ വെച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ പൈസക്കാരനാണോ? എന്നാ എന്റെ ഫോട്ടോ വെച്ച് യൂട്യൂബ് ഉണ്ടായിക്കോളി.
അള്ളാഹ് തരുന്ന നിയമത്ത് വന്നു. നിങ്ങളടുത്ത് വന്നിട്ട് അള്ള തരുന്ന നിയമത്തിലൂടെ വന്നു.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാ കേട്ടോ. ഓക്കെ, അപ്പൊ ഇൻഷാ അല്ലാ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് കേൾക്കണം. ഞാൻ എന്താ പറയുക, ഈ കണ്ണേർ ബാത്തിലാക്കാൻ വന്നോലുണ്ടല്ലോ ഈ ദുആ.